ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ബ്രിട്ടീഷ് ആക്ഷൻ ത്രില്ലർ പടം റെക്കമെൻഡ് ചെയ്യുവാണ്. പടത്തിന്റെ പേര് ക്ലീനർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാർട്ടിൻ കാമ്പലി ഡയറക്റ്റ് ചെയ്ത നല്ല അടിപൊളി പടമാണ്. Daisy Ridley, Taz Skylar, Clive Owen, Flavia Watson ഇവരൊക്കെയാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ആക്ഷൻ ത്രില്ലർ സസ്പെൻസ് പടമാണ്. ഇംഗ്ലീഷ് സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ കണ്ടിട്ടില്ലെങ്കിൽ ഈ പടം ഒന്ന് കണ്ടേക്കുക. യൂട്യൂബിൽ ഇപ്പോഴും പടം ലഭ്യമാണ്. കൂടാതെ Netflix, Amazon Prime, Prime Video ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തേക്കുക. അതിൽ സിനിമ കാണുന്നവരുണ്ടെങ്കിൽ അതിലൊന്ന് ചെക്ക് ചെയ്താൽ പടം ഉണ്ടെങ്കിൽ കാണാം. നല്ല പടം, ആക്ഷൻ പടം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കുക. എന്റെ റെക്കമെൻഡാണ്. ഞാൻ പേഴ്സണലി കണ്ട് പടം എനിക്കിഷ്ടപ്പെട്ടാൽ മാത്രമേ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അടിപൊളി പടമാണ്. ഇതിന്റെ I M D B rating five point two ആണ്. പടത്തിന്റെ പേര്, ഡയറക്ടറുടെ പേരൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം പടം കാണാൻ. കാരണം ഇതേ പേരിൽ വേറെ പടങ്ങളും നേരത്തെ ഡയറക്റ്റ് ചെയ്ത അല്ലെങ്കിൽ നേരത്തെ റിലീസ് ചെയ്ത പഴയകാല പടങ്ങളൊക്കെ കാണും. അപ്പോൾ ഡെയ്സി റിഡ്ലിയാണ് ഇതിലെ നായിക. മാർട്ടിൻ കാമ്പലാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, കാണാത്തവരുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കുക. നല്ല പടം. Okay, bye.